അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദുൽഹജ്ജ ഇരുപത്തിനാല് ജൂൺ മുപ്പത് സുബ്ഹ് നമസ്കാരം കഴിഞ്ഞ് ഇവിടെ കുറച്ച് ഇരിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ ഏകദേശം ഒരു പുറത്ത് നല്ലൊരു പൊടിക്കാറ്റൊക്കെ ഉണ്ട്. എന്നാലും അതൊക്കെ ഒന്ന് പകർത്തിയാക്കണം, അതിനൊക്കെയുള്ളൊരു പരിപാടിയാണ്. ഏതായാലും ഇവിടുന്ന് ഇങ്ങനെ ഒരു ഹറമിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഇങ്ങനെ പകർത്തിയിട്ട് മുകൾ ഭാഗത്ത് കിങ് ഫഹദ് ഗേറ്റിൻ്റെ മുകളിലാണ് കേട്ടോ, അതിൻ്റെ അടിഭാഗമാണ് ഈ കാണുന്നത്. എന്നിട്ട് ഇവിടെ നിന്ന് കാബാലയൊക്കെ ഒന്ന് നോക്കി അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇന്നത്തെ ദിവസം പ്രഭാത് ഞായറാഴ്ചയല്ലേ, ഏതായാലും ഇവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ പുറത്തുനിന്ന് കാണുന്ന കുബ്ബയാണ് കേട്ടോ ഇവിടെ ഈ എഴുപത്തൊമ്പതിൻ്റെ ഈ ഗേറ്റിൻ്റെ ഇവിടെ ഉള്ളത് കേട്ടോ, നമ്മളിപ്പോൾ കണ്ടത്. അപ്പം നമുക്കിവിടുന്ന് ഹറമിൻ്റെ ഈ വശത്ത് കൂടി തന്നെ പരിശുദ്ധമായ കഅബാലയം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോകേണ്ട പരിപാടിയാണ്. എന്നിട്ട് ഇവിടെയൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. അന്നേരം ഇതിൽ കൂടി ഇങ്ങനെ സൈഡിലോട്ട് നടന്നിട്ട് ഈ ഭാഗം നേരെ പോയി കഴിഞ്ഞാൽ പുതിയ പള്ളിയിലേക്ക് എത്തും കേട്ടോ, അറുപത്തിരണ്ടാം നമ്പർ ഗേറ്റിലേക്ക് എത്തും. പക്ഷെ ഞാൻ ഇവിടുന്ന് ഇങ്ങനെ കയറിയിട്ട് പരിശുദ്ധമായ കഅബാലയത്തെ കാണണം, അതിന് വേണ്ടിയിട്ട് ഇവിടെ കയറുകയാണ് കേട്ടോ. എഴുപത്തൊമ്പതിൻ്റെ നേരെ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ നേരെ മത്താഫിലേക്ക് വരികയാണ് മുകൾ ഭാഗത്തുള്ള. ഇവിടെയൊക്കെ പുതിയൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. സാധാരണ നമ്മൾ കാണുന്നത് പോലെ കഅബാലയത്തെ ഇനി അങ്ങനെ കാണാൻ പറ്റില്ല, ഈ വിൻഡോൻ്റെ അടുത്ത് നിന്നാലേ കാണാൻ പറ്റൂ. അപ്പം ഇതിങ്ങനെ ചെയ്തുകൊണ്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ, ഓരോ ഭാഗങ്ങളിൽ ഇങ്ങനെ അത് ഫിറ്റ് ചെയ്ത് വരികയാണ്. അങ്ങനെ പഴയതുപോലെ നമുക്ക് നോ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ പെട്ടെന്ന് കാണാൻ പറ്റൂല കഅബാലയം. എന്നാൽ ഈ ആർച്ചിൻ്റെ അടുത്ത് തന്നെ നിന്നിട്ട് ഇങ്ങനെ നമ്മൾ നോക്കണം, എന്നാൽ മാത്രമേ മുകൾ ഭാഗത്ത് നിന്ന് കാണാൻ പറ്റൂ. എന്തായാലും ഞാനിപ്പോൾ ഉള്ളത് പഴയ ഭാഗത്താണ്, ഇവിടെ ഫിറ്റ് ചെയ്തിട്ടില്ല ആ വിൻഡോസ് ഒന്നും. എന്നാൽ ഇവിടുന്ന് പരിശുദ്ധമായ കഅബാലയം കാണാം. ഇന്നത്തെ ഈ മുപ്പതിൻ്റെ പ്രഭാതത്തിൽ നല്ല ഒരു കാഴ്ചയാണ് കാണുന്നത്. നിങ്ങളെ കണ്ണിനൊക്കെ കുളിർമ ഉണ്ടാവട്ടെ. അതുപോലെ നിങ്ങളുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ അള്ളാഹു അകറ്റി തരട്ടെ. പുറത്ത് നല്ല പൊടിക്കാറ്റുണ്ട് കേട്ടോ, അത് നമുക്ക് പുറത്തിറങ്ങിയാൽ കാണാൻ പറ്റും. കാരണം സൂര്യനൊന്നും ശരിക്കും ഉദിച്ചിട്ടിങ്ങി വരുന്നില്ല. കാരണം ഈ പൊടിയിൽ പൊടിപടലങ്ങളിൽ പെട്ടിട്ട് ഈ പൊടി തട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തലയിലൊക്കെ പതിച്ചു കഴിഞ്ഞാൽ തലവേദനയൊക്കെ വരും കേട്ടോ. ഏതായാലും ഇവിടെ കണ്ടോ മത്താഫിൽ ഇങ്ങനെ തവാഫ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹമല്ലേ. കാരണം നമുക്ക് കിട്ടിയ അവസരങ്ങളെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. എല്ലാവരും നമുക്ക് വേണ്ടി ദുആ ചെയ്യുക, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട്. അതുപോലെ നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളും മെസ്സേജൊക്കെ വായിക്കാറുണ്ട്, സമയം കിട്ടുമ്പോഴൊക്കെ എല്ലാവരും മെസ്സേജ് ലൈക്ക് ചെയ്യാറുണ്ട്. അതൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട് കേട്ടോ. ഇവിടെ വരുന്ന സമയത്ത് ആരൊക്കെയോ പല കാര്യങ്ങളും പല പ്രയാസങ്ങളും, അസുഖങ്ങൾ തന്നെയാണ് കൂടുതലുള്ളത്. അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട്, വീട്ടിലുള്ള പ്രയാസങ്ങൾ, അതുപോലെ മരണപ്പെട്ടുപോയവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറയാറുണ്ട് കുറേ ആൾക്കാർ. എല്ലാവർക്കും അള്ളാഹു നിങ്ങളെന്താണ് നമ്മളിൽ അറിയിക്കുന്നത് അതൊക്കെ മനസ്സിൽ ഓർമ്മ വരാറുണ്ട്. പരിശുദ്ധമായ കാബാലയം കാണുമ്പോൾ നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നികത്തി സന്തോഷമുള്ള ദിനരാത്രങ്ങൾ അള്ളാഹു തരട്ടെ. കാരണം ഇനി ഇന്ന് ദുൽഹജ്ജ ഇരുപത്തിനാലായി, കുറച്ച് ദിവസം കൂടിയുള്ള കഴിഞ്ഞാൽ മുഹറത്തിലേക്ക് പ്രവേശിക്കും. അൽഹംദുലില്ലാ, നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു തന്നിട്ടുണ്ട്. അതിലൊക്കെ അള്ളാഹുവിന് വേണ്ടി ശുക്ർ ചെയ്യുക നിങ്ങളൊക്കെ. ഏതായാലും ഞാൻ ഇവിടുന്ന് ഈ ഭാഗത്ത് കൂടി കാബാലയത്തെ ഇങ്ങനെ കാണിച്ചുകൊണ്ട് തന്നെ, നിങ്ങൾക്ക് കാണിച്ചുകൊണ്ട് തന്നെ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങേണ്ട പരിപാടിയാണ്. പുറത്തിറങ്ങിയിട്ട് നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കാണാനുണ്ട്. കാരണം ഇന്നത്തെ സാധാരണ പൊടിക്കാറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് പത്രത്തിലൊക്കെ വലിയ ഇതായിട്ട് വരുന്നതാണ്. എന്നാൽ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ ഈ ഗേറ്റ് ഉണ്ടോ ബാബി ഇസ്മായിലിൻ്റെ ഇതിൽ കൂടി ഇറങ്ങിപ്പോവാണ് കേട്ടോ. അങ്ങനെ പുറത്തൊക്കെ നല്ല പൊടിയുണ്ട്.
സമയം ക്ലോക്കിൽ ഏകദേശം ആറ് അമ്പതായി. അങ്ങനെ ശരിക്കൊരു തെളിഞ്ഞു വരുന്നില്ല കണ്ടോ. അങ്ങനെ പൊടിയാണ് പുറത്തുള്ളത് കണ്ടോ. സൂര്യനൊക്കെ ഇങ്ങനെ ആ പൊടിയുടെ പടലങ്ങളിൽ പെട്ടിട്ട് ഇങ്ങനെ ശരിക്കായി അതിൻ്റെ ഒരു വെളിച്ചം ഇങ്ങോട്ട് വരുന്നില്ല. നമുക്ക് താഴത്ത് പോയിട്ട് കുറച്ച് കാഴ്ചകളൊക്കെ കാണാം.
معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا، للجنة نسعى برضا. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا، للجنة نسعى برضا.
അങ്ങനെ ഞാൻ താഴത്തെത്തി കേട്ടോ. ഇവിടെ പ്രാക്കളും കുട്ടികളും അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ഇത് ആസ്വദിക്കുന്നുണ്ട് പരിശുദ്ധമായ ഹറമിൻ്റെ മുന്നിലുള്ള ഈ, കാരണം കുറച്ച് തിരക്കൊക്കെ കുറഞ്ഞു. ഹറമിലെ ഹാജിമാരൊക്കെ ഇവിടുന്ന് ഇങ്ങനെ വിദാന്റെ തവാഫ് ചെയ്ത് നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. കണ്ടോ, ആ സൂര്യൻ്റെ ആ കടന്നുവരവ് ശരിക്കും വരുന്നില്ല പൊടിയിൽപ്പെട്ടിട്ട്. എന്തായാലും ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ ഹജ്ജിന് ഈ ടാറിട്ട റോഡിലൊക്കെ വെള്ള പെയിൻ്റ് അടിച്ചിരുന്നു. കാരണം ചൂട് കുറക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കേട്ടോ. ഏതായാലും നല്ലൊരു കാഴ്ച നിങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ് ഈ പ്രഭാതത്തിൽ. അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളിലൊക്കെ തരട്ടെ. നിങ്ങൾക്കും ഇതുപോലെ ഈ മണ്ണിൽ വന്നിട്ട് ഇവിടെ നിൽക്കാനും പരിശുദ്ധമായ കാബാലയത്തെ കാണാനും ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനും അതുപോലെ എല്ലാവർക്കും അതിൻ്റെ ഭാഗ്യം അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്കിനി കുറച്ചൊരു കാഴ്ച ഇവിടുന്ന് പകർത്താം. അതിനുശേഷം ഇന്നലെ രാത്രിക്കകത്തുള്ള കുറച്ച് വീഡിയോസ് ഉണ്ട്, അതും കൂടി ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കുറേ മലയാളി ഗ്രൂപ്പുകളൊക്കെ വന്ന കാഴ്ചകളൊക്കെ ഉണ്ട്. റബ്ബ് അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും സന്തോഷവും സമാധാനമൊക്കെ തരട്ടെ. ഇനി നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ പകർത്താം കേട്ടോ.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. الله ربي والإسلام ديني، ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي.
അങ്ങനെ നല്ല പൊടിയുണ്ട് പുറത്തൊക്കെ. ഏതായാലും ഒന്ന് ഇതൊക്കെ നിങ്ങൾ പകർത്തിയിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചേരാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ക്ലോക്ക് ടവറിൻ്റെ പുറകിലേക്ക് വന്നു. ഇവിടെയൊക്കെ പ്രാക്കൾക്ക് തീറ്റ കൊടുക്കുന്ന ഇടാണ്. ഇഷ്ടംപോലെ ഹാജിമാർ നമ്മുടെ ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ ബസ്സൊക്കെ വന്ന് നിർത്തുന്ന ഇടാണ് കേട്ടോ. എന്നാലും ഇതിൽ രണ്ട് ബസ് സ്റ്റേഷൻ എന്ന് വെച്ചാൽ ഇത് പഴയതാണ് ഇടത് കാണുന്നത്. ഇത് പുതിയതിപ്പോൾ കൂട്ടി യോജിപ്പിച്ച് ഹജ്ജിനടുത്താണ് കേട്ടോ. ഹജ്ജിന് ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തതാണ്. അത് അജിയാദ് മസാഫിയോട് ചേർന്നിട്ടാണ്. എന്നാലും ഇതാണ് ഇബ്രാഹിം ഖലീൽ റോഡൊക്കെ കാണുന്ന ആ ഭാഗം. അന്നേരം അവിടെയാണ് ഇത് കണ്ട ഹാജിമാർ വന്ന് ഇറങ്ങുന്നുണ്ടോ. ഇതാണ് പഴയ ബസ് സ്റ്റേഷന്. ഇവിടെയൊക്കെ ഹാജിമാരൊക്കെ വന്നിങ്ങനെ ഇറങ്ങുന്നുണ്ട്. ഇത് കണ്ടോ, ഇവിടെ കടലകളും ഗോതമ്പുകളും ധാന്യങ്ങളൊക്കെ വിൽക്കുന്നുണ്ടോ. ഇതൊക്കെ ബർമ്മ അവരാണ്, ബർമ്മയിലുള്ളവരാണ് കേട്ടോ കൂടുതലും. അഞ്ച് റിയാലാണ് ആ പാക്കറ്റിന്. അത് അത് കൊടുത്തു കഴിഞ്ഞാൽ അവർ പ്രാക്കൾക്ക് ഇട്ട് കൊടുക്കും. ഹാജിമാർ പോയി കഴിഞ്ഞാൽ അവർ വീണ്ടും അടിച്ചു വാരിയിട്ട് അതെടുത്ത് പാക്കറ്റ് പാക്കറ്റിലാക്കിയിട്ട് വിൽക്കുന്നൊക്കെ ചെയ്യുന്ന അങ്ങനെ കുറേ ആൾക്കാരൊക്കെ കാണാം ഇവിടെ. എന്തായാലും ബസ്സുകളൊക്കെ ഇങ്ങനെ ഹാജിമാരെയും വഹിച്ച് ഇങ്ങനെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പുറത്തുള്ള കുറച്ച് റോഡിലെ കാഴ്ചകളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇവിടെയൊക്കെ ബസ്സുകളൊക്കെ ഇങ്ങനെ നിർത്തി വെച്ചിട്ടുണ്ട്. മക്കയിലുള്ള ഹജ്ജ് ഹാജിമാരെ വഹിച്ചു പോയ ബസ്സുകളാണ് ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ ഓരോ കമ്പനി കോൺടാക്ട് ചെയ്തിട്ട് അത് അവർ ഹാജിമാർ പോയപ്പോൾ ഇങ്ങനെ ഇവിടെ ഓരോരു ഇതെല്ലാം എന്ന് പറഞ്ഞ കമ്പനീൻ്റെ ഒരു ഡിപ്പോയാണ്. അന്നേരം ഇവിടെ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ് ബസ്സുകളൊക്കെ. ഏതായാലും ഈ റോഡിലൊക്കെ കാണാൻ നിങ്ങൾക്ക് നല്ല പൊടി പൊടിയുണ്ട്. അന്നേരം ഇന്ന് മഴയ്ക്ക് ചാൻസ് ഉണ്ട്. ഇങ്ങനെ സാധാരണ പൊടിയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല പൊടിയും കാറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല മഴ ഉണ്ടാവും വൈകുന്നേരം. ഇൻഷാ അള്ളാ മഴയ്ക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുക പ്രത്യേകമായിട്ട്. കുറ നല്ല ഒരു ഒരു മിഡിലായിട്ടുള്ളൊരു മഴ. ഏതായാലും ഇവിടെയൊക്കെ പാലമൊക്കെ വരുന്നുണ്ട്, പുതിയ പുതിയ പാലങ്ങളും പുതിയ ഇതൊക്കെ പുതിയ പുതിയ റോഡുകളാണ് കേട്ടോ. അന്നേരം ഇൻഷാ അള്ളാ ഇനി നമുക്ക് കുറച്ച് ഇന്നലെ രാത്രിക്കകത്തൊക്കെ കുറച്ച് കാഴ്ചകൾ ഞാൻ ഇതിലേക്ക് പകർത്തുന്നുണ്ട് കേട്ടോ. ഈ കാഴ്ച കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെയുള്ള കാഴ്ചയാണ് കേട്ടോ. നിങ്ങളിൽ അറിയുന്ന ആരെങ്കിലും നമ്മുടെ ഉമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എഴുതി അറിയിക്കുക. ഇവർ ഈ വർഷത്തെ ഹജ്ജിന് വന്നവരാണ്. ഞാൻ കരുതി ഉംറക്ക് ഫസ്റ്റ് ബാച്ച് ഇറങ്ങിയതാണെന്ന്, പക്ഷേ അല്ല, അവരോട് ചോദിച്ചു.
അവർ പറഞ്ഞു ഹജ്ജിന് വന്നതാണ്, ഉംറയ്ക്ക് പോവുകയാണെന്നൊക്കെ പറഞ്ഞു. രാത്രി ഈ സമയത്താണ് ഏറ്റവും നല്ലത് നിങ്ങൾക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ. ഇവിടെ ഹജ്ജാജിമാരോട് എപ്പം പറയുന്നതാണ്, ഇങ്ങനെയുള്ള സമയങ്ങളിലൊരു ഫ്രീ ആയിരിക്കും ഹറം. രാത്രി ഒരു ഇശാക്കെ കഴിഞ്ഞൊരു പത്ത് മണിക്ക് ശേഷം ഒരു രണ്ട് മണി വരെ ഒരു ഫ്രീ ആയിട്ടുള്ള സമയമാണ്. കാരണം അധികം ജനങ്ങളൊന്നും ഹാജിമാരൊന്നും അങ്ങനെ ഉണ്ടാവില്ല. ഈ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു അഴവ് കിട്ടും ഹറമിൻ്റെ ഉള്ളിൽ തവാഫ് ചെയ്യാനും പോകാനും വരെ നടക്കാനൊക്കെ. പകലൊക്കെ വന്ന് നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ വരുന്നത് പകൽ സമയങ്ങളിൽ വരും. ആ ചൂട്ടിലൊക്കെ വന്നിട്ട് രണ്ട് നിസ്കാരം, ഒന്ന് ളുഹറും ഒന്ന് അസറും നിസ്കരിച്ചിട്ട് മഗ്‌രിബ് നിൽക്കാതെ തിരിച്ചു പോകുന്നവരുണ്ട്. അസറിന് വന്നിട്ട് മക അസറിന് കിട്ടാതെ മഗ്‌രിബ് ഇശാ നിസ്കരിച്ച് പോകുന്നവരുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങളൊക്കെ പകൽ അസീസിയയിൽ നിങ്ങൾ നിൽക്കുന്ന റൂമുകളിലൊക്കെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് അതൊക്കെ കഴിഞ്ഞ് അലക്കാനുള്ളതൊക്കെ അലക്കി അതൊക്കെ കഴിഞ്ഞിട്ട് രാത്രി ഇവിടെ വരിക. രാത്രി ഒരു മഗ്‌രിബിന് ശേഷം ഇവിടെ വന്നിട്ട് അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് റൂമിൽ നിന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇശാ നമസ്കാരം കിട്ടി. അതിനുശേഷം നമുക്കിവിടെ തന്നെ സ്പെൻഡ് ചെയ്ത് ഹറമിൽ തന്നെ ഇരിക്കുക. രാത്രി ഹിജാബത്തിൻ്റെ സമയമാണ്. ആ സമയങ്ങളിലൊക്കെ ഇവിടെ ഇരുന്നിട്ട്, കാരണം അറബ് കൺട്രിയൊക്കെ അങ്ങനെയാണ് ചെയ്യുക. അവർ ഈ രാ പകൽ ഈ തിക്കും തിരക്കിലും ഈ ചൂട്ടിലൊക്കെ വന്നിട്ട് അവശനാകാൻ വേണ്ടി നിൽക്കില്ല. എന്നാലും നമ്മളെ കേരളക്കാരോട് ഞാൻ കാണുന്നവരോടൊക്കെ പറയും, നിങ്ങൾ രാത്രി വന്ന് സ്പെൻഡ് ചെയ്തിട്ട് രാത്രി ഇവിടെ ഹറമിലിരിക്കുക, ഓതുക, അല്ലെങ്കിൽ ഉറങ്ങാനുള്ളൊക്കെ ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട് അവിടെയൊക്കെ സ്ത്രീകൾക്ക് ഇരിക്കാൻ, അതുവരെ അത്യാവശ്യം കിടക്കാനൊക്കെ. പിന്നെ സുബഹി കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോയാൽ മതി റൂമിലേക്ക്. നല്ല സുഖമാണ്. സുബഹി കഴിഞ്ഞൊരു തവാഫൊക്കെ കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ തന്നെ റാഹത്താണ്. പക്ഷെ അതൊന്നും കുറേ ആൾക്കാർക്ക് അതിൻ്റേതായ ഒരു ചുറ്റുപാട് അറിയാത്തത് കൊണ്ടാണ്. ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. ഈ സമയങ്ങളിലൊക്കെ നമുക്ക് സൂര്യൻ്റെ ചൂടും അത്യാവശ്യം ഏൽക്കണ്ട. പിന്നെ ഈ രാത്രിയാകുമ്പം കുറച്ച് നല്ല റാഹത്താണ്, തിരക്കും കുറയും. അന്നേരം അങ്ങനെയൊക്കെ വന്നിട്ട് സമയം ഏകദേശം ഒരു പന്ത്രണ്ട് മണി ഞാൻ ഹറമിൻ്റെ മുന്നിൽ കൂടി ഇങ്ങനെ പോവാണ് കേട്ടോ. എന്തായാലും ക്ലോക്ക് ടവറിൻ്റെ മുന്നിൽ കൂടി ഇങ്ങനെ ഇവിടുത്തെ ദൃശ്യങ്ങളൊക്കെ, ഹജ്ജൊക്കെ ഹജ്ജ് കഴിഞ്ഞു ഹാജിമാരൊക്കെ ഇങ്ങനെ ഓരോ ഭാഗങ്ങളിലേക്ക് അവരുടെ നാടുകളിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുന്നു. അന്നേരം ഈ ദൃശ്യങ്ങളൊക്കെ നിങ്ങളിൽ പകർത്തി എത്തിക്കാമെന്ന് വിചാരിച്ചു. ഞാനങ്ങനെ ഇവിടെ ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് ഇറങ്ങുന്ന മിസ്ഫറ റോഡിലേക്ക് എൺപത്തൊമ്പത് ഗേറ്റിൻ്റെ നേർ നേരെ ഓപ്പോസിറ്റ് നാലാം നമ്പർ ബാത്റൂം എട്ടാം നമ്പർ ബാത്റൂമിൻ്റെ ഇടയിൽ കൂടിയുള്ള വഴിയാണിത് കേട്ടോ. ആ കാണുന്നത് എഴുപത്തൊമ്പതാം നമ്പർ ഗേറ്റിൻ്റെ മിനാറാണ്. അന്നേരം ഇവിടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ കൂടിയിട്ടുണ്ട്. എന്താ സംഭവം അറിയില്ല. ആ ഈത്തപ്പഴം കാവയാണ് കൊടുക്കുന്നത്. ഏതായാലും ഞാനും ഈ സമയത്ത് ഇങ്ങനെ നടന്നു പോകുന്നതാണ്. ഞാനും ഒന്ന് ചെറിയൊരു ഗ്ലാസ്സിൽ കാവ കിട്ടുമെന്ന് നോക്കിയിട്ട് ഇവിടെ നിൽക്കുകയാണ്. നോക്കും പല കൈകളും ഇങ്ങനെ വരുന്നുണ്ട്. ഇവിടെ ഹദിയ കൊടുക്കുമ്പോൾ അങ്ങനെയാണ് കേട്ടോ. പല ആൾക്കാരും ഒന്നും തള്ളൊക്കെ ഉണ്ടാവും. കൂടുതലും മസ്രികളാണ് ഭക്ഷണത്തിനൊക്കെ പ്രിയരായിട്ടുള്ളവർ. അവരൊക്കെ ഭയങ്കര ഇതാണ്, ഉന്തും തള്ളൊക്കെ ഉണ്ടാക്കും. ഏതായാലും എനിക്ക് ചെറിയൊരു കാവയൊക്കെ കിട്ടി. ഞാനതവിടുന്ന് വാങ്ങി കുടിച്ചു. ഇങ്ങനെ ഹറമിൻ്റെ ദൃശ്യങ്ങളിങ്ങനെ പകർത്തുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കാവ. ഏതായാലും റബ്ബ് അനുഗ്രഹിക്കട്ടെ അവരുടെയൊക്കെ ആ സ്വതക്കകൾ അള്ളാഹു നാളെ പാരത്രിക ലോകത്തൊരു വലിയ വിജയമാക്കി മാറ്റി കൊടുക്കട്ടെ. കാരണം എത്രയോ ആൾക്കാരുണ്ട് ഈ സമയത്തൊക്കെ വന്നിട്ട് ഹറമിൻ്റെ ചുറ്റും നല്ല പൈസയാണ്. ഒരു ചായക്കും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഭക്ഷണത്തിനൊക്കെ നല്ല പൈസയാണ്. ഏതായാലും നമ്മുടെ പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഹാജിമാർ വരാറുണ്ട്. ജിദ്ദ അല്ലെങ്കിൽ ദമാം, റിയാദ് ഈ ഭാഗങ്ങളിൽ നിന്നൊക്കെ വരുന്നവർ തീർച്ചയായിട്ടും ഭക്ഷണമൊക്കെ ഫാമിലിയായിട്ടൊക്കെ വരുന്നവരാണെങ്കിൽ വണ്ടികളിലാണല്ലോ വരിക നിങ്ങൾ. അന്നേരം എവിടെയെങ്കിലും ഒരു ഒരു അഞ്ച് പത്ത് കിലോമീറ്റർ അപ്പുറത്ത് നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ഹറമിലേക്ക് എൻ്റർ ചെയ്യാൻ നോക്കുക. കാരണം ഹറമിൻ്റെ അടുത്ത് എപ്പോഴും തിരക്കാണ്. അന്നേരം ഇപ്പോൾ കെ എഫ് സി മക്ഡോണയൊക്കെ ഉണ്ട്, അതൊക്കെ ആരും അങ്ങനെ വാങ്ങി കഴിക്കാറില്ല. കാരണം ഇസ്രായേലിൻ്റെ വിഷയം അതൊക്കെ ആയതുകൊണ്ട് കുറേ വിഷയങ്ങളുണ്ട്, ഫലസ്തീനെതിരെ തിരിയുന്നതൊക്കെ കൊണ്ട് അങ്ങനെ കുറേ ആൾക്കാരൊക്കെ അത് ബഹിഷ്കരണമൊക്കെ നടത്തിയിട്ടുണ്ട് അവരുടെ ഇസ്രായേലിൻ്റെ സാധനങ്ങളൊക്കെ. അന്നേരം ഇവിടെയൊക്കെ കുറച്ച് പൊതുവേ തിരക്ക് കുറവാണ് കെ എഫ് സിയിലും അതുപോലെ മക്ഡോണയിലൊക്കെ. അറിയുന്നവരൊക്കെ അത് ചെയ്യുന്നുണ്ട്, വാങ്ങി കഴിക്കാതെ നിൽക്കുന്നുണ്ട്. പിന്നെ ഹജ്ജിൻ്റെ സമയത്തായാലും അല്ലെങ്കിൽ എപ്പോഴും ട്വൻറ്റി ഫോർ അവറും ഇവിടെ ഹറമിൻ്റെ അടുത്തൊക്കെയുള്ള ഹോട്ടലുകളിൽ ഭക്ഷണം നമുക്ക് നല്ലൊരു ഭക്ഷണം ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം ഉണ്ട്. എന്നാലും അത് ആ തിരക്കും ഇതൊക്കെ ആയിട്ട് ഭയങ്കര പ്രയാസമായിരിക്കും. അന്നേരം അങ്ങനെയുള്ളതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കണ്ടറിഞ്ഞിട്ട് മുന്നോട്ട് പോവുക ഹറമിൽ വരുന്നവരൊക്കെ. ഏതായാലും അള്ളാഹു എല്ലാവർക്കും അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തരട്ടെ, പടച്ചവൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ. അതുപോലെ പ്രത്യേകമായിട്ട് നമ്മുടെ നാടുകളിലൊക്കെ മഴക്കെടുതിയിലൊക്കെ പെട്ടിട്ട് കുറേ പാവങ്ങൾ വീടില്ല, വീട്ടിൽ മണ്ണിടിഞ്ഞിട്ടും അതൊക്കെ ആയിട്ട് കുറേ മനുഷ്യർ പ്രയാസപ്പെടുന്നവരുണ്ട്, മരണപ്പെട്ടവരുണ്ട്. പടച്ചവൻ അവർക്കൊക്കെ സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഇടയിൽ കുറേ ആൾക്ക് അള്ളാഹു നിയമത്ത് തന്നിട്ടുണ്ട് ധനം കൊണ്ടും അതൊക്കെ കൊണ്ട്. ഏതായാലും അതൊക്കെ നമ്മ ഇങ്ങനെയുള്ള പാവങ്ങളിലേക്കൊക്കെ എത്തിക്കുക. കാരണം അത് അള്ളാഹു നിങ്ങളെ നിരീക്ഷിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങളിൽ നിന്ന് പടച്ചവൻ എല്ലാവർക്കും കൊടുക്കാണ്ട് കുറച്ച് പേർക്ക് ധനം കൊടുത്തത് എന്തിനാന്ന് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പരീക്ഷണമാണ്, അവരിൽ കൂടി മറ്റുള്ളവരെയും കൂടി പരീക്ഷിക്കുകയാണ്. അന്നേരം നിങ്ങളുടെ ധനങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, സൂക്ഷ്മത പാലിച്ചിട്ട് മറ്റുള്ളവരിലേക്ക് സ്വതക്കയായിട്ടൊക്കെ കൊടുക്കുക. കാരണം അതൊക്കെ നാളെ ആഖിറത്തിൽ വലിയൊരു അനുഗ്രഹമായിരിക്കും. അതുപോലെ നിങ്ങളുടെ അസുഖങ്ങൾ, നിങ്ങളുടെ വീടുകളിലെ അസുഖങ്ങളും അതും മുസീബത്തുകളൊക്കെ നീങ്ങിപ്പോകാനുള്ള വലിയൊരു കാരണമാണ് സ്വതക്ക. അതുകൊണ്ട് അതൊക്കെ ചെയ്യാൻ നോക്കുക. ഇത് നമ്മളിവിടെ മക്കയിലുള്ള ചെറിയ ചെറിയ കുട്ടികളാണ് കേട്ടോ, ബർമ്മ കുട്ടികളാണ്. അവരുടെ കുരുത്തക്കടൊക്കെ നമുക്കൊന്ന് കുറച്ച് സമയം കാണാം. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നല്ല രസമാണ് ഇവരെ കളിയൊക്കെ കണ്ടുകൂടെ ഇങ്ങനെ ഇരിക്കാൻ. ഹറമിൻ്റെ മുറ്റത്ത് ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ മുന്നിൽ ഇങ്ങനെ ഉണ്ടാവും കുട്ടികളിങ്ങനെ ഈ ടിഷ്യൂ പേപ്പറൊക്കെ വിറ്റിട്ടും ബാഗ്സൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട്. ഏതായാലും റബ്ബ് അനുഗ്രഹിക്കട്ടെ. അവരുടെ കുരുത്തക്കടൊക്കെ കണ്ടു അവിടെ ഇങ്ങനെ ഇരുന്ന് കാണും രാത്രിയൊക്കെ. അൽഹംദുലില്ലാ, നിങ്ങൾക്കും അങ്ങനെയുള്ള അവസരങ്ങൾ എത്തട്ടെ. റബ്ബ് എല്ലാവർക്കും അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തരട്ടെ എന്ന് പ്രാർത്ഥനയോടെ ഈ രാത്രിയിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.